നമസ്കാരം. ചില സ്കൂളുകളിലെ പെൺകുട്ടികൾക്ക്, muslim പെൺകുട്ടികൾക്ക് namaz നടത്തുന്നതിനാവശ്യമായ അനുമതിയും സമയവും അതുപോലെ തന്നെ പ്രത്യേക പ്രാർത്ഥനാ മുറിയും ഒക്കെ വേണമെന്ന ആവശ്യം ഉയരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ. കേരളത്തിൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകളിലാണ് ഇത്തരത്തിൽ ഒരു ആവശ്യം ഉയർന്നത്. ഇതൊരു ഒറ്റപ്പെട്ട ആവശ്യമാണെന്നും ഇതിനു പിന്നിൽ വലിയ സംഘടനയോ അല്ലെങ്കിൽ ഗൂഢാലോചനകളോ ഒന്നുമില്ല എന്നൊക്കെയാണ് ആദ്യം ചിലർ വിലയിരുത്തിയത്. പക്ഷേ ഇത് കൃത്യമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി മുന്നോട്ട് വരുന്ന അല്ലെങ്കിൽ പുറത്തു വരുന്ന ആവശ്യങ്ങളാണെന്നും ഇതിനു പിന്നിൽ മതഭീകരവാദികളാണ് എന്നും പിന്നീട് തെളിഞ്ഞത് നമ്മൾ കണ്ടു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തെളിയുന്നത് നമ്മൾ കണ്ടു. കേരളം അത്തരത്തിലുള്ള ഒരു മത ധ്രുവീകരണത്തിലേക്ക് കടക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക്, പെൺകുട്ടികൾക്ക് ഇപ്പോൾ തന്നെ സംസ്ഥാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരു വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്കായി സമയം അനുവദിക്കാറുണ്ട്. അടുത്തുള്ള പള്ളിയിൽ പോയി namaz നടത്തി തിരികെ വരാനുള്ള സ്വാതന്ത്ര്യം muslim വിഭാഗത്തിലെ കുട്ടികൾക്കുണ്ട്. പക്ഷേ ഈ പള്ളികളിൽ പെൺകുട്ടികളെ ഇവർ പ്രവേശിപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ സ്കൂളുകളിൽ അവർക്ക് പ്രാർത്ഥനാ മുറി വേണം എന്ന അതിശയകരമായ അല്ലെങ്കിൽ വിചിത്രമായ ഒരു ഒരു ആവശ്യമാണ് ഈ പറയുന്ന muslim കുട്ടികളിൽ നിന്നും അതുപോലെ തന്നെ സംഘടനകളിൽ നിന്നും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോഴാണ് ഇന്ന് asam നിയമസഭ ഒരു സുപ്രധാന തീരുമാനമെടുക്കുന്നത്. asam നിയമസഭയിലും muslim എം എൽ എമാർക്ക് namaz നടത്താനായി ഒരു ഇടവേള അനുവദിച്ചിരുന്നു. സാധാരണഗതിയിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ രണ്ട് മണി വരെയാണ് asam നിയമസഭ അത് സമ്മേളിക്കുന്ന കാലയളവിൽ പ്രവർത്തിക്കുന്നത്. എല്ലാ ദിവസങ്ങളിലും അങ്ങനെയാണ്, വെള്ളിയാഴ്ച ഒഴികെ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒൻപത് മണിക്ക് സഭ ആരംഭിക്കും, പന്ത്രണ്ട് മണി വരെ സഭ ചേരും. അതിനുശേഷം രണ്ട് മണി വരെ ഇടവേളയാണ്. രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ അടുത്ത സെഷൻ ചേരും. ഇങ്ങനെയാണ് നിയമസഭയുടെ ഈ സമയക്രമം പോയിക്കൊണ്ടിരുന്നത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇതിനെ namaz ബ്രേക്ക് അല്ലെങ്കിൽ namaz ഇടവേള എന്നൊക്കെയാണ് ഇതറിയപ്പെട്ടിരുന്നത്. സത്യത്തിൽ ഒരു മതേതര ജനാധിപത്യ സംവിധാനത്തിൽ എന്തിനാണ് ഒരു നിയമനിർമ്മാണ സഭയിൽ ഒരു namaz ബ്രേക്ക് എന്ന ചോദ്യം ഇപ്പോൾ himantabishwasarma എന്ന asam മുഖ്യമന്ത്രി മുന്നോട്ട് വച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി നിയമസഭാ സമിതി, asam നിയമസഭയിലെ സ്പീക്കർ അധ്യക്ഷനായിട്ടുള്ള ഒരു നിയമസഭാ സമിതിയാണ് ഇന്ന് തീരുമാനമെടുത്തിരിക്കുന്നത്. എല്ലാ ദിവസങ്ങളിലും, ആഴ്ചയിലെ എല്ലാ ദിവസങ്ങളിലും നിയമസഭാ സമ്മേളന കാലാവധിയിൽ സമ്മേളന സമയം ഏകീകരിച്ചിരിക്കുകയാണ്. അതായത് എല്ലാ ദിവസങ്ങളിലും ഇനി ഒൻപത് മുപ്പത് മുതൽ രണ്ട് മണി വരെ ആയിരിക്കും. വെള്ളിയാഴ്ചയും അതുതന്നെയായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ namaz ഇടവേള എടുത്തു കളഞ്ഞിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഏകപക്ഷീയമായ ഒരു തീരുമാനമായിരുന്നില്ല, നിയമസഭാ സമിതിയുടെ തീരുമാനമായിരുന്നു. ഈ സമിതിയിലെ അംഗങ്ങളെല്ലാം ഏകകണ്ഠേന എടുത്ത തീരുമാനമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. ഇതൊക്കെ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഏർപ്പെടുത്തിയിട്ടുള്ള വിഭജിച്ചു ഭരിക്കുക എന്ന തന്ത്രം നന്നായി പയറ്റിയിട്ടുള്ള ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇവിടെ വിതച്ചിട്ടുള്ള വിഷവിത്തുകളാണ്. അത് ഇത് ഇനി മുതൽ ഇല്ലാതാകുന്നു. ഇനി മുതൽ ഇവിടുത്തെ സമയക്രമം, അതായത് നിയമസഭയിലെ സമയക്രമം തിങ്കൾ മുതൽ ശനി വരെ എല്ലാ ദിവസവും ഒരുപോലെയായിരിക്കും എന്ന് അസം സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിക്കുകയാണ്. ഇത് ലോക്സഭയിലോ രാജ്യസഭയിലോ സംസ്-, ഈ രാജ്യത്തെ മറ്റേതെങ്കിലും സംസ്ഥാന നിയമസഭകളിലോ ഇല്ലാത്ത ഒരു കാര്യമായിരുന്നു നമാസ് ബ്രേക്ക് എന്ന് അസം നിയമസഭയിൽ. അതും രണ്ട് മണിക്കൂർ നമാസ് ബ്രേക്കാണ് അസം നിയമസഭയ്ക്ക് ഉണ്ടായിരുന്നത്. സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇത്തരത്തിലൊരു സംവിധാനം രാജ്യസഭയിലും ഉണ്ടായിരുന്നു. ലോക്സഭയിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. രാജ്യസഭയിൽ ഒരു അരമണിക്കൂർ ഇത്തരത്തിലൊരു നമാസ് ബ്രേക്ക് എന്നറിയപ്പെട്ടിരുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഔദ്യോഗികമായി ഇതൊരു നമാസ് ബ്രേക്ക് ആയിരുന്നില്ല എങ്കിൽ കൂടി വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസങ്ങളിലും ഒരു മണിക്കൂറാണ് ലഞ്ച് ബ്രേക്ക് ആയിരുന്നതെങ്കിൽ വെള്ളിയാഴ്ച അത് ഒന്നര മണിക്കൂറായിരുന്നു രാജ്യസഭയിൽ. പക്ഷേ ലോക്സഭയിൽ അങ്ങനെ ആയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ രാജ്യസഭാ ഉപാധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർ ഈ സമയങ്ങൾ തമ്മിൽ, ലോക്സഭയിലെയും നിയമ രാജ്യസഭയിലെയും സമയങ്ങൾ തമ്മിൽ ഏകീകരിച്ചു. അതിൻ്റെ ഭാഗമായി രാജ്യസഭയിൽ നിന്നും നമാസ് ബ്രേക്ക് അപ്രത്യക്ഷമായി. അതിന് ശേഷം ഉണ്ടായിരുന്നത് അസം നിയമസഭയിൽ മാത്രമാണ്. ഇപ്പോൾ അസം നിയമസഭയിൽ നിന്നും നമാസ് ബ്രേക്ക് എടുത്ത് കളഞ്ഞിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.